നിലവിൽ Poultry ഫാം ചെയ്തുകൊണ്ടിരിക്കുക.
Poultry ഫാമാണ് ചെയ്യുന്നത്, അതായത് ബ്രോയിലർ ഫാമിംഗ്.
Broiler farm.
അതല്ല, അത് എത്ര കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട്?
അത് ഞാൻ ഒരു 15 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രോജക്റ്റിലേക്ക് വെച്ചാൽ ഇതിൽ നമ്മൾ ഏകദേശം ഒരു 3 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഫാം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ആ ഫാമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ടാണ് ഈ പാർട്ട്നേഴ്സ് വരുന്നത്. വിത്ത് അവർക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഈക്വൽ ഷെയറാണ്.
അതായത് ഈ 3 ഏക്കറിൽ എത്ര പേർക്ക് പറ്റും?
20 പേർക്കേ പറ്റുള്ളൂ. പ്രോപ്പർട്ടിയിൽ പാർട്ട്ണർഷിപ്പ് പ്ലസ് ഈ ഇതിൽ ഫാമിൽ ഷെയർ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫാം നമുക്ക് ഡിസ്റ്റൻസ് ഒരു 15 അടിയൊക്കെ ഡിസ്റ്റൻസിലാണ് നമ്മൾ കൂടുകൾ പണിയുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓർഗാനിക് പ്ലാന്റ്സുകൾ വെക്കാം, ഫ്രൂട്ട്സ് പ്ലാന്റ്സുകൾ വെക്കാം, പിന്നെ പച്ചക്കറി ചെയ്യാം, ഫിഷ് ചെയ്യാം. അങ്ങനെ അതിന് പറ്റുന്ന എല്ലാ മേഖലകളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചെറിയൊരു ഫാം ടൂറിസം എന്ന് പറയുന്നൊരു സംവിധാനമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതോടുകൂടി തന്നെ നമ്മൾ അതിൽ ചെറിയ ചെറിയ ഹട്ടുകൾ അടിക്കുന്നുണ്ട്.
ഹട്ടുകൾ, അതായത് ട്രീ ഹൗസ് പോലെ.
ട്രീ ഹൗസ് പോലെ. അതിൻ്റെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ 20 പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഫാമിലിയൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇൻഡിവിജ്വലായിട്ടോ വന്നിട്ട് ഒരു ദിവസം 2 ദിവസം ഒന്ന് സ്റ്റേ ചെയ്യണം. ഒന്ന് ഇപ്പോൾ ഈ അന്തരീക്ഷം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, പൊതുവെ ഒരു ഫോറസ്റ്റ് ഫീൽ.
ആ ആ ഒരു ഫോറസ്റ്റ് ആംബിയൻസ്.
അപ്പോൾ ഇവിടെ ഒക്കെ വന്ന് ഒന്ന് സൈലൻ്റ് ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം അവർക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം. അതുപോലെ തന്നെ അവർക്ക് വേണമെങ്കിൽ പച്ചക്കറി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച് കറി വയ്ക്കാം, കോഴി വേണമെങ്കിൽ കോഴി, മത്സ്യം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവർക്കത് ഏത് രീതിയിൽ വേണമെങ്കിൽ എൻജോയ് ചെയ്ത് പോവാം.
സ്ഥലം എവിടെയാ വരുന്നത് കറക്റ്റ്?
ഇത് ഇപ്പോൾ പാലക്കാട് ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് 6 കിലോമീറ്റർ.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം, ഉടൻ തന്നെ വിളിച്ചോളൂ കേട്ടോ.